റിയാദിലെ ഇന്ത്യൻ എംബസിയിൽ ദേശഭക്തി ഗാനം വന്ദേമാതരത്തിന്റെ 150-ാം വാർഷികം ആചരിച്ചു. ഇന്ത്യൻ സ്ഥാനപതി ഡോക്ടർ സുഹൈൽ ഖാന്റെ നേതൃത്വത്തിലായിരുന്നു ചടങ്ങ്.
ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമര ചരിത്രത്തിന്റെയും ദേശീയ ഐക്യത്തിന്റെയും പ്രതീകമായ വന്ദേമാതരം എന്ന അനശ്വര ദേശഭക്തി ഗാനത്തിന്റെ 150-ാം വാർഷികമാണ് കഴിഞ്ഞ ദിവസം ആചരിച്ചത്. റിയാദിലെ ഇന്ത്യൻ എംബസിയിൽ നടന്ന പ്രത്യേക ചടങ്ങിൽ സൗദിയിലെ ഇന്ത്യൻ സ്ഥാനപതി ഡോക്ടർ സുഹൈൽ അജാസ് ഖാൻ വന്ദേമാതരം ആലപിച്ചു. എംബസി ഉദ്യോഗസ്ഥരും ഗാനം ഏറ്റുപാടി.
വന്ദേ മാതരം, വന്ദേ മാതരം, സുജലാം സുഫലാം മലയജ ശീതളാം.
ഭാരതത്തിന്റെ സ്വാതന്ത്ര്യ സമരങ്ങൾക്ക് ആവേശം പകരുന്നതിനും ദേശഭക്തിയുടെ ചൈതന്യം പുതുതലമുറയിലേക്ക് പകരുന്നതിനും വന്ദേമാതരം എന്ന ഗാനം വഹിച്ച മഹത്തായ പങ്കിനെ പരിപാടിയിൽ വിലയിരുത്തി. ഗാനത്തിന്റെ ചരിത്ര പ്രാധാന്യവും ദേശീയ പൈതൃകവും സംബന്ധിച്ച സന്ദേശങ്ങളും ചടങ്ങിൽ അവതരിപ്പിച്ചു. ഇസ്മായിൽ പയ്യോളി, 24, റിയാദ്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.